എല്ലാവർക്കും Sulfath Green Diary സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഒരു കൊച്ചു വീഡിയോ ഉണ്ടാ. എന്നാലും കൊച്ചു വീഡിയോ ആണെങ്കിൽ അതിൽ ഒരുപാട് കാര്യങ്ങളുള്ള ഒരു വീഡിയോ ആണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്കറിയാം അൽഫാം കഴിച്ചിട്ട് ക്യാൻസർ രോഗങ്ങളൊക്കെ കൂടി വന്നേന്നുള്ളത്. അപ്പൊ ഇന്നിപ്പോ എല്ലാവരും പോയി കഴിക്കണത് ഈ അൽഫാമൊക്കെയാണ്. നമുക്കറിയാലോ അൽഫാമിന്റെ കടകളാണ് എല്ലായിടവും നിറച്ച് kuzhi mandhi അൽഫാമൊക്കെ. അപ്പൊ നമ്മുടെ നാട്ടിലുള്ളവരെന്ന് വെച്ചാല് ഈ അൽഫാം മാത്രം കഴിക്കുള്ളൂ. അപ്പൊ പറയും പണ്ട് കാലം തുടങ്ങി വിദേശ രാജ്യങ്ങൾ അറബി നാടുകളിലൊക്കെ അൽഫാം അവര് അൽഫാം തന്നെയാണ് കഴിച്ചിരുന്നത്. പക്ഷെ അവര് അൽഫാമിനോടൊപ്പം തന്നെ ഇത് കണ്ടില്ലേ, ഇത് കെയിലിന്റെ ചെടികളാണ്. അതേപോലെ തന്നെ ഇത് ജർജീറാണ് ഈ മുളച്ച് നിക്കണത്. ഇതൊക്കെ നമ്മ പാകി മുളപ്പിച്ച് നമ്മ തൈ നടണാണ് ഇപ്പൊ പാകിയേക്കണേണ് കണ്ട. ഇത് ലെറ്റ്യൂസാണ്. അപ്പൊ ഇത് നമുക്ക് പറിച്ച് നടാനുള്ള തൈ നമ്മിപ്പോ വിത്ത് പാകി മുളപ്പിച്ചേക്കണതാണ്. ഇത് നമ്മ കെയിലിന്റെ തൈ നമ്മ പാകി മുളപ്പിച്ചിട്ട് നമ്മ ഇതേപോലെ ചട്ടികളിൽ നട്ടേക്കണതാണ്. അപ്പൊ ഈ ഇലകളാണ് അറബി രാജ്യങ്ങളിലൊക്കെ അവര് അൽഫാമിനോടൊപ്പം അൽഫാമിനേക്കാൾ കൂടുതൽ ഈ ഇല അപ്പൊ തന്നെ അവര് കഴിക്കും. അവർക്ക് അതുകൊണ്ട് യാതൊരു പ്രശ്നങ്ങളില്ല. നമ്മുടെ നാട്ടിലോ നമ്മുടെ നാട്ടിലാണെങ്കിൽ അൽഫാം മാത്രം കഴിക്കും, ഈ ഇലകളൊന്നും തന്നെ കഴിക്കൂല. പ്രധാന കാരണം നമുക്ക് ഈ ഇലകള് മേടിക്കാൻ കിട്ടൂല. നമ്മിപ്പോ കടയിൽ ചെന്ന് കെയില് ചോദിച്ചാൽ നിങ്ങൾക്ക് കെയിലും കിട്ടൂല, ജർജീറും കിട്ടൂല, ലെറ്റ്യൂസും കിട്ടൂല. ഇലകളൊന്നുമായിട്ട് എവിടെ നിന്നും നമുക്ക് മേടിക്കാൻ കിട്ടൂല. പിന്നെ നമ്മ എങ്ങനെ കഴിക്കും? നമ്മ അപ്പൊ അൽഫാം മാത്രം കഴിക്കും. നമുക്കിങ്ങനെ രോഗങ്ങൾ ഓരോ ദിവസവും നമുക്ക് വർദ്ധിച്ചോണ്ടേ ഇരിക്കണേന്ന്. ആളുകൾ എന്നാല് അൽഫാം മാത്രമേ കഴിക്കണുള്ളൂ എന്നാനും. അപ്പൊ നമുക്ക് നമ്മ കൃഷി ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഇലക്കറികൾ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും ചോദിക്കും ഈ ഇലക്കറികളൊക്കെ നമ്മുടെ നാട്ടിൽ പിടിച്ച് കിട്ടുമെന്ന്. എന്നോട് ഒരുപാട് പേര് ഡെയിലി ജർജീറിന്റെ വിത്തുണ്ടോ, ലെറ്റ്യൂസിന്റെ വിത്തുണ്ടോ, കെയിലിന്റെ വിത്തുണ്ടോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ചെയ്യും. ഫോൺ കോള് വിളിക്കണവര് ചോദിക്കും അത് നമ്മുടെ നാട്ടിലൊക്കെ പിടിക്കോ, ഞങ്ങളുടെ നാട് മലപ്പുറമാണ് അല്ലെങ്കിൽ തിരുവനന്തപുരമാണ്, അവിടെയൊക്കെ ഈ ജർജീർ ലെറ്റ്യൂസ് കെയിലൊക്കെ പിടിക്കും. പക്ഷെ നമ്മുടെ നാട്ടിൽ ഞങ്ങളുടെ നാട്ടിലാണ് ഈ വക ചെടികളൊന്നും പിടിക്കാത്തൊരു പ്രദേശം എന്ന് പറയാം. കാരണം ഇവിടെ ഉപ്പ് പ്രദേശമാണ്, തീരദേശ പ്രദേശമാണ്, മണ്ണിലൊക്കെ ഉപ്പ് രസമൊക്കെ ഉള്ള മണ്ണുകളൊക്കെയാണ്. ഞങ്ങളുടെ നാട്ടിൽ പിടിക്കാന്നുണ്ടെങ്കിൽ ഇതെല്ലാം അവിടവും പിടിക്കും. അപ്പൊ നമ്മ ഇത് സ്ഥിരമായിട്ട് ഇവിടെ കൃഷി ചെയ്യണതാണ് ഈ കെയിലും ലെറ്റ്യൂസും ജർജീറൊക്കെ. ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഇതിന്റെയൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ നമുക്ക് വളരെ എളുപ്പത്തിൽ പിടിപ്പിക്കാൻ പറ്റിയതാണ്. കണ്ട ഇതൊക്കെ നോക്കിയേ, ഇതൊക്കെ നല്ല ഇതിനൊക്കെ നമ്മ ഇലകൾ ഇങ്ങനെ അടിയിന്ന് അടിയിന്ന് എടുത്തോണ്ടിരിക്കണേണ് ഡെയിലി. നമുക്ക് വെറുതെ പച്ചനെ തന്നെ നമുക്കിപ്പോ ഈ ബീഫും ചിക്കനും എല്ലാം കഴിച്ച ശേഷം നമുക്ക് ഇതിന്റെ ഒരില വെറുതെ നമുക്ക് ചവച്ചരച്ച് കഴിച്ചാൽ മതി. അപ്പൊ നമ്മ ഇത് അടിയിൽ നിന്ന് ഇങ്ങനെ എടുത്തോണ്ടിരിക്കും തോറും പുതിയ ഇലകൾ ഇങ്ങനെ വന്നോണ്ടിരിക്കും. അപ്പൊ നമുക്ക് ചട്ടിയിൽ നിക്കണ നോക്കി ഈ ചെടികളൊക്കെ നിക്കണ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കണ്ട നമ്മുടെ മുറ്റത്ത്. പിന്നെ ഇത് നടുമ്പോ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം നടാനായിട്ട്, മഴ കൊള്ളാൻ പാടില്ല. അപ്പൊ നമുക്ക് മഴ കഴിഞ്ഞ ഉള്ള സീസണില് നമ്മ നട്ട് പിടിപ്പിച്ചിട്ട് മഴക്കാലം വരുമ്പോ നമ്മ മഴ കൊള്ളാത്തോടത്ത് നമ്മുടെ സൺഷെയ്ഡിന്റെ അടിയിലേക്ക് മാറ്റി വെച്ചാൽ മതി. അപ്പൊ നമുക്ക് എപ്പോഴും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇന്നിപ്പോ കർഷകരുടെ വീട്ടിലൊക്കെ മഴമറയൊക്കെ ഉണ്ട്, ഷെഡ്നെറ്റും മഴമറകളൊക്കെ ഒരു മിക്ക വീടുകളിലുണ്ട്. മഴമറ ഉള്ളവർക്ക് വർഷം മുഴുവൻ കൃഷി ചെയ്യാൻ പറ്റിയതാണ് ജർജീറും കെയിലും ലെറ്റ്യൂസൊക്കെ. അല്ലാത്തവർക്ക് നമുക്ക് മഴക്കാലത്ത് നമ്മ ഈ ചെടി ചട്ടിയിലാണ് അപ്പൊ നമുക്ക് നടാൻ നല്ലത്. നമ്മ താഴെ ഒന്നും കൊണ്ടുപോയി ഈ ചെടികൾ നടണ്ട. നമുക്ക് ചെടിച്ചട്ടി കണ്ട ഇതേപോലെ ചെടിച്ചട്ടികളിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലൊക്കെ നടുകയാണെങ്കിൽ നമുക്ക് മഴക്കാലം വരുമ്പോ നമുക്കത് പൊക്കി മഴ കൊള്ളാത്തോടത്തേക്ക് മാറ്റി വെച്ചാൽ മതി. മഴ കൊണ്ടു കഴിഞ്ഞാല് ഈ ചെടികളൊക്കെ നശിച്ചു പോകും. അത് മാത്രമേ ഉള്ളൂ ഇതിന്റെ ഒരിത്. പിന്നെ നമ്മ ഈ ചെടി നടുമ്പോ ഏർ നമുക്ക് വെള്ളം ഒഴിക്കുമ്പോഴൊക്കെ നമ്മ ഈ ഇലകളിലൊക്കെ പരമാവധി ഈ വെള്ളം വീഴാത്ത രൂപത്തിൽ നമുക്ക് തടത്തിൽ മാത്രം നനച്ചു കൊടുത്താൽ മതി. ഇലയമേലൊക്കെ വെള്ളം വീഴുമ്പോഴാണ് കേടുകളും പുഴുക്കേടുകളൊക്കെ വരുന്നത്. പിന്നെ ചെടിക്ക് വളർച്ച കുറയും. അപ്പൊ നമ്മ എപ്പോഴും കപ്പിൽ വെള്ളം എടുത്തിട്ട് നമുക്ക് തടത്തിൽ മാത്രം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കണ്ട ഇതേപോലെ നല്ല രീതിയിൽ തന്നെ ഇത് വളരും. ഒരുപാട് ലീഫ് കിട്ടും നമുക്ക്. ഇത് കണ്ടില്ലേ, ലീഫ് ഒരുപാട് നമുക്ക് ലീഫുകൾ ഇതിൽ നിന്ന് കിട്ടും. നമ്മ അടിയിന്ന് അടിയിന്ന് എടുക്കും തോറും നമുക്ക് ഇങ്ങനെ ചെടി ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. പിന്നെ നമുക്കൊരു ഗുണവും കൂടി ഉള്ളതെന്ന് വെച്ചാല് നമ്മ ഒരു പ്രാവശ്യം നട്ടേല് എടുത്തതിന്റെ ഇടേന്ന് കണ്ട വേറെ ചെനപ്പ് പൊട്ടിയിട്ട് വേറെ ശാഖകളായിട്ട് വരും. അപ്പൊ നമുക്ക് അത് ഒടിച്ചു കുത്തി നമുക്ക് പുതിയ തൈ ഉണ്ടാക്കാം. അപ്പൊ നമ്മ ഒറ്റ പ്രാവശ്യം മാത്രമേ നമ്മ വിത്ത് പാകി മുളപ്പിച്ചോ അല്ലെങ്കിൽ തൈ മേടിച്ചോ നടേണ്ട ആവശ്യമുള്ളൂ. പിന്നെ നമ്മുടെ മദർ പ്ലാന്റിൽ നിന്ന് തന്നെ നമുക്ക് നടാം. അതിന്റെ ഒക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നടണതും അത് നമ്മുടെ വീട്ടിൽ നന്നായിട്ട് തന്നെ പിടിച്ചു വരും. അപ്പൊ നമുക്ക് വീണ്ടും നമ്മ വിത്ത് പാകി മുളപ്പിച്ച് നടേണ്ട ആവശ്യമില്ല. കെയിലൊക്കെ ഒറ്റ പ്രാവശ്യം നമ്മ നട്ടാ മതി കേട്ടോ. ലെറ്റ്യൂസും ജർജീറൊക്കെ അങ്ങനെയല്ല, അങ്ങനെ കൊമ്പൊടിച്ചൊന്നും നടാൻ പറ്റൂല. അത് നമ്മ അപ്പപ്പ തന്നെ പാകി മുളപ്പിക്കണം. കെയിലിന്റെ കാര്യമാണ് പറഞ്ഞത്. കെയില് നമുക്ക് ഇങ്ങനെയും തൈകൾ ഉണ്ടാക്കാം. അപ്പൊ ഈ ചെടികൾ നമ്മ നിർബന്ധമായിട്ടും നമ്മുടെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കേണ്ട ചെടികളാണ് ട്ടോ ഈ മൂന്ന് ചെടികള്. മൂന്ന് ചെടികൾ വെച്ചില്ലെങ്കിലും ഒരു ചെടിയെങ്കിലും നമ്മ എല്ലാവരും വെച്ചിരിക്കണം. കാരണം നമുക്ക് ഇന്ന് ഒരുപാട് എല്ലാ വീട്ടിലും നോൺ ഉപയോഗിക്കണവരാണ്. നമ്മ അത് മാത്രം കഴിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് അസുഖങ്ങൾ വരുന്നത്. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമുക്ക് ഭക്ഷണശേഷം നമുക്ക് വെറുതെ അരിഞ്ഞിട്ട് സലാഡായിട്ട് ഉപയോഗിച്ചാൽ മതി. ഈ ഇലക്കറികൾ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടൂല. നമ്മ കൃഷി ചെയ്ത് തന്നെ ഏഹ് എടുത്താലാ നമുക്കിത് ഉപയോഗിക്കാൻ കിട്ടുള്ളൂ. നമുക്ക് ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിലുണ്ടാവുമ്പോ നമുക്ക് വിശ്വസിച്ച് നമുക്ക് ഫ്രഷ് ആയിട്ട് നമുക്ക് പച്ചനെ നമുക്ക് ഇല പറിച്ച് കഴിക്കാം. അപ്പൊ എല്ലാവരും കെയിലും ലെറ്റ്യൂസും ജർജീറൊക്കെ വീട്ടിൽ നട്ടുപിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.